പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകം വിറങ്ങലിക്കുന്ന ഒരു യുദ്ധമായി ഇസ്രായേൽ ഹമാസ് യുദ്ധം വഴിമാറുകയാണ്. ഇരുപത്തിയൊന്നായിരത്തിലധികം മനുഷ്യർ മരിച്ചു വീണിട്ടും യുദ്ധത്തിന് നിർത്തലിനും ഒരു സമയവുമായിട്ടില്ല. യുദ്ധം ഇനിയും തുടരും തുടരും എന്ന് തന്നെയാണ് നെതന്യാഹുവിന്റെ വ്യക്തമാക്കൽ. ലോകം മുഴുവനും പുതുവർഷം ആഘോഷിക്കുമ്പോൾ ഗാസയിൽ കൂട്ടക്കുരുതിയാണ് ഇസ്രായേൽ സമ്മാനിച്ചത്. ഇസ്രായേലിന്റെ കുറ്റമല്ല. ഇസ്രായേലിനെ അങ്ങോട്ട് സംഘം ചേർന്ന് ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ തിരിച്ചടിക്കില്ലേ? മധ്യ ഗാസയിലെ ഡെയ്റൽ ബലായിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസ് കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ തിങ്കളാഴ്ച രാവിലെ അറിയിച്ചു. ഹമാസിന്റെ നെജാബ കമ്പനിയുടെ കമാൻഡറായ അദേൽ മെസ്മയാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴാം തീയതി തെക്കൻ ഇസ്രായേലിലെ കിബുട്സ് ബേരിയിലും കിബുട്സ് നരീമിലും ഹമാസ് നടത്തിയ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ഈ മെസ്മ എന്ന വ്യക്തിയാണ്. അവിടെ നൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച മധ്യ തെക്കൻ ഇസ്രായേലിലേക്ക് ഇരുപതിലധികം റോക്കറ്റുകൾ ഹമാസ് തൊടുത്തുവിട്ടു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമുകൾ അവ തകർക്കുകയാണ് ചെയ്തത്. അഷ്ദോദ്, എസ്ദറോത്ത് എന്നിവ എന്നിവിടങ്ങളിലൊക്കെ ഇസ്രയേലിന്റെ തെക്കൻ നഗരങ്ങളിൽ അപായ സൈറണുകൾ നിരന്തരം മുഴങ്ങിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ വടക്കൻ ഗാസയിൽ ഷെജയ്യയിൽ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം തെരച്ചിൽ നടത്തി. പള്ളിയിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുത്തു എന്ന് സൈന്യം പറഞ്ഞു. ഗാസയിലെ മരണസംഖ്യ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടായിരിക്കുന്നു. ഗാസയില് ഹമാസുമായി നടക്കുന്ന ഈ യുദ്ധം ഇക്കൊല്ലം മുഴുവനും തുടരുമെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പ്. ഗാസയിലെ ആക്രമണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും സജ്ജരായി നിൽക്കുന്നവരുമായ മൂന്ന് ലക്ഷം റിസർവ് സൈനികരിൽ കുറച്ചു പേർക്ക് അവധി നൽകുമെന്ന് പറഞ്ഞു നെതന്യാഹു. നീണ്ട യുദ്ധത്തിന് തയ്യാറെടുക്കാനാണിതെന്ന് സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പുതുവർഷ സന്ദേശത്തിൽ പറഞ്ഞു. ലോകം മുഴുവനും പുതുവർഷം ആഘോഷിക്കുമ്പോൾ ഗാസയിലെ ജനത എപ്പോഴാണ് നമുക്ക് മരണം വരുന്നത് എന്ന് നോക്കിയിരിക്കുക. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കെ തന്നെ പലതവണ ഒരു ദിവസം മരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യജന്മങ്ങളായി ഗാസക്കാർ ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. ഹമാസിന്റെ ഉയർന്ന സൈനിക വക്താക്കളൊക്കെ, നേതാക്കളൊക്കെ, പള്ളി ഇമാമുമാരൊക്കെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഹമാസിന്റെ ഏറ്റവും ഉയർന്ന സൈനികരും അതുപോലെ ഹമാസിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കമാൻഡറുമാണ് സലാഹ് അൽ അറൗറി. അദ്ദേഹത്തിന്റെ തലയാണ് ലെബനനിൽ കയറി, ഹിസ്ബുള്ളയുടെ മടയിൽ കയറി നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികൾ ചുറ്റിനും നിൽക്കെ പത്തു പേരടങ്ങുന്ന ആളുകളെ കൊലപ്പെടുത്തി മൊസാദ് രക്ഷപ്പെട്ടത്. ആറുപേര് കൊല്ലപ്പെട്ടെന്നാണ് പറയുന്നത്. എവിടെയോ പത്തു പേരെന്നും വായിച്ചു. പത്തായാലും ഒന്നായാലും സലേഹ് അറൌറി കൊല്ലപ്പെട്ടു. ഈ അറൌറിയുടെ ഡ്യൂട്ടി എന്താ? യുദ്ധം നിയന്ത്രിക്കുക. അതായത് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ഈ രക്തപ്പുഴ ഇവരുടെയൊക്കെ തലച്ചോറായിരുന്നു ഇതിന് പിന്നിലെന്ന്. അതിനുശേഷം ഇപ്പോഴിതാ അടുത്ത വമ്പൻ തലയും കൊല്ലപ്പെട്ടിരിക്കുന്നു. അൽ അക്സ പള്ളി മുൻ ഇമാമായ ഡോക്ടർ യൂസുഫ് സലാമ എന്ന അറുപത്തിയെട്ടുകാരനാണ് ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലത്ത് പലസ്തീൻ മതകാര്യ മന്ത്രിയായിരുന്നു ഇദ്ദേഹം. മധ്യ ഗാസയിലെ പാർപ്പിട സമുച്ചയങ്ങൾക്ക് നേരെ ശനിയാഴ്ച രാത്രി നടന്ന ബോംബാക്രമണങ്ങളിൽ ഡോക്ടർ സലാമ അടക്കം നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളടക്കം ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് പരിക്കേറ്റു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച ഡോക്ടർ സലാമ അൽ അൽ അസ്ഹർ സർവകലാശാലയിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒട്ടേറെ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് ഇദ്ദേഹം. മധ്യ ഗാസയിൽ ബോംബാക്രമണം കനത്തതോടെ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റാഫയിലേക്കുള്ള പലായനം വർദ്ധിച്ചിരിക്കുകയാണ്. ഒരാഴ്ചക്കിടയിൽ ഒരു ലക്ഷം പേരെങ്കിലും റാഫയിലേക്ക് എത്തിയെന്നാണ് യു എന്നിന്റെ കണക്ക്. ഈജിപ്ത് ഗാസ മുനമ്പ് അതിർത്തി മേഖല മുഴുവനായും ഇസ്രായേൽ സൈന്യം ഏറ്റെടുക്കുമെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തോട് ഈജിപ്ത് എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും എന്ത്, എപ്പോൾ, ആരോട്, എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ഞങ്ങളാണ് തീരുമാനിക്കുന്നതെന്നും ഞങ്ങൾ സ്വതന്ത്ര ജന ജനാധിപത്യ പരമാധികാര രാഷ്ട്രമാണെന്നുമാണ് നെതന്യാഹു പ്രതികരിച്ചത്. ഇപ്പോൾ ഇരുപത്തിരണ്ടായിരം കവിഞ്ഞിരിക്കുന്നു മരണസംഖ്യ. ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് തൊള്ളായിരത്തിലെത്തി നിന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹമാസ് ഓഫീസിന് നേരെ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഉപമേധാവിയായ ഉന്നത സ്ഥാനമാണ് ഇദ്ദേഹം ഹമാസിൽ നിർവഹിക്കുന്നത്. ഹമാസിന്റെ യുദ്ധമടക്കം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സാലിഹ് അൽ അറൌറി അടക്കം ആറു പേരാണ് കൊല്ലപ്പെട്ടത്.
ഹമാസിന്റെ സായുധ വിഭാഗമായ അൽക്കസം ബ്രിഗേഡ്സിന്റെ സ്ഥാപകന്മാരിൽ ഒരാളാണ് ഇയാള്. പതിനഞ്ച് വർഷം ഇസ്രായേൽ ജയിലിൽ കിടന്ന ശേഷം ലെബനനിൽ പ്രവാസത്തിലായിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് നഗരം കേന്ദ്രീകരിച്ച് ബോംബാക്രമണത്തിനൊപ്പം പീരങ്കി ആക്രമണവും ഇസ്രായേൽ ശക്തമാക്കി. ഇസ്രായേൽ അറിഞ്ഞിറങ്ങിയതാ. ഇസ്രായേലിനെ പിടിച്ചു നിന്നേ മതിയാകൂ. അതുകൊണ്ട് ഹമാസിനെ കണ്ട് ഭയന്നും ഇറാന്റെ കപ്പൽ കണ്ട് ഭയന്നുമൊന്നും പിന്മാറാൻ വേണ്ടിയല്ല, പിച്ച വച്ച് തുടങ്ങിയപ്പോൾ തന്നെ യുദ്ധം ചെയ്ത് പിടിച്ചു നിന്ന പാരമ്പര്യമുള്ള ഇസ്രായേലിനാവുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിയേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അഞ്ചു പേരെയും ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. ഇതുവരെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചായി മാറി. മധ്യ ഗാസയിലെ അൽബുറേജ്, നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ കനത്ത ഷെല്ലാക്രമണമുണ്ടായി. ഖാൻ യൂനിസിൽ ഹമാസ് നേതാക്കളുടെ ഒളിത്താവളമായ തുരങ്കങ്ങളുള്ള മേഖലയിലാണ് ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും ഹമാസിന്റെ പന്ത്രണ്ട് റെജിമെന്റുകളെ ഇല്ലാതാക്കിയെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ഖാൻ യൂനിസിലെ ആസ്ഥാനത്തുണ്ടായ ബോംബാക്രമണത്തിൽ അഞ്ചു പേര് കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലായനം ചെയ്തെത്തിയ നൂറുകണക്കിന് ആളുകൾ ഇവിടെയാണ് അഭയം തേടിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ എൺപത്തിയെട്ടാം ദിവസവും തങ്ങളുടെ പോരാളികളുടെ വീര്യം ചോർന്നിട്ടില്ല എന്ന് ഹമാസ് പ്രസ്താവിച്ചു. അപ്പോഴും ഒന്നിനൊന്നായി നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഗാസയിലെ സാധാരണ ജനതയെ നിങ്ങൾ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ ഹമാസ് പോരാളികൾ എന്ന് പറയുന്ന കേരളക്കാർക്ക് മാത്രം പോരാളികൾ അവരെന്ത് പറയും? ഞങ്ങൾ ഈ യുദ്ധം ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണെന്ന്. അല്ലപ്പ, നിങ്ങളുടെ പടച്ചവൻ സർവശക്തനാണെങ്കിൽ ജൂതന്മാരെ മൊത്തം അങ്ങ് മുസ്ലിങ്ങളാക്കിയാ പോരെ? കനത്ത പീരങ്കി ആക്രമണത്തിലും ബോംബാക്രമണത്തിലും ഖാൻ യൂനിസ് നഗരം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം റാഫയിൽ അഭയാർത്ഥി ക്യാമ്പിൽ കുടിവെള്ളം പോലും ഇല്ലാതെ കുട്ടികളും സ്ത്രീകളും അടക്കം ലക്ഷക്കണക്കിന് ആളുകളുടെ ദുരിതം തുടരുന്ന വാർത്തകൾ പ്രചരിക്കുമ്പോഴും റാഫയിലേക്ക്, റാഫ അതിർത്തിയിലേക്ക് ഗാസയിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകൾ പ്രവ പ്രവഹിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്ന് പരാതിയുമായി ഹേഗിലെ രാജ്യാന്തര കോടതിയെ ദക്ഷിണാഫ്രിക്ക സമീപിച്ച സാഹചര്യത്തിൽ ആ ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ ഇസ്രായേൽ ഉടൻ തന്നെ I C jail ഹാജരാകുമെന്ന് പറയുന്നുണ്ട്. അതായത് ഇസ്രായേൽ ഇത് ചെയ്യുന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിന്റെ മാർഗത്തിലാണ്. ഇപ്പോ പിടിച്ചു നിന്നല്ലേ പറ്റൂ ഇസ്രായേലിനെ. ജൂതന്മാരെ പോലെ ലോക ചരിത്രത്തിൽ ഇന്നേ വരെ മതത്തിന്റെ പേരിൽ, ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട ഒരു ജനവിഭാഗമുണ്ടോ? അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? അങ്ങനെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഹമാസിനെ മുഴുവനും തുരത്തിയിട്ടല്ലാതെ, കൂട്ടിയിട്ട് ഹമാസ് തലകൾ കത്തിച്ചിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് പറയുന്നത് നെതന്യാഹുവാണ്. മുറിവേറ്റ മൂർഖന്റെ വാക്കുകൾക്ക് ലോകം കാതോർക്കുന്നുണ്ട്. നന്ദി.